ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെയാണിത്. പ്രശംസ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല. എല്ലാ ആൾക്കാർക്കും തന്നെ പ്രശംസിക്കണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. അതിനു വേണ്ടി കാത്തിരിക്കാത്ത ആൾക്കാരും വളരെ കുറവാണ്. ആരെങ്കിലും ഒന്ന് പ്രശംസിക്കാൻ ഒന്ന് തയ്യാറായില്ലെങ്കിൽ അവരോട് തന്നെ വളരെ ദേഷ്യവും വെറുപ്പും ഒക്കെ ഉണ്ടാവും. ഒന്നാലോചിച്ച് നോക്കൂ, ഈ പ്രശംസ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? കഴിവുള്ളവനെ നന്നായിട്ട് പ്രശംസിച്ചാൽ അതിനർത്ഥം ഉണ്ടെങ്കിൽ തന്നെയും അത് ദോഷമായിട്ട് തന്നെ വരും. പ്രശംസ ആവശ്യത്തിന് വേണം. ഒരു കഴിവും ഇല്ലാത്ത ആൾക്കാരെ നമ്മളിങ്ങനെ പ്രശംസിക്കുമ്പം അത് എവിടെയൊക്കെയോ ചെന്നെത്തുകയും ചെയ്യും. യഥാർത്ഥത്തിൽ പ്രശംസ നല്ലതാണെങ്കിൽ പോലും അത് ഗുണത്തെക്കാളും വളരെ ദോഷം ചെയ്യും. ഇതിനേക്കാളും ദോഷം ചെയ്യുന്ന ഒരു കാര്യമാണ് സ്വയം പ്രശംസ. ഈ സ്വയം പ്രശംസിക്കുമ്പോൾ അവരറിയാതെ തന്നെ അവർ ചീത്തയായിക്കൊണ്ടേയിരിക്കുകയാണ്, അവർ നശിച്ചുകൊണ്ടേയിരിക്കുകയാണ്, അവർക്ക് നാശം ഇതിലൂടെ കിട്ടിക്കൊണ്ടേയിരിക്കുകയാണ്. അത് മനസ്സിലാക്കാതെയാണ് ഈ പ്രശംസയുടെ പിറകെ പോകുന്നത്. നമുക്ക് ആവശ്യമില്ലാത്തൊരു കാര്യമാണെന്ന് ആദ്യമേ ചിന്തിക്കണം. നമ്മുടെ ഉള്ളിൽ എപ്പോഴും വിചാരിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളൊന്നുമല്ല, നമ്മളാരുമല്ല, നമ്മളാൽ കഴിയുന്നത് ചെയ്യാൻ പറ്റുന്നത് തന്നെ ഭഗവാന്റെ കൃപയാണ്, ഭഗവാന്റെ കൃപയാൽ നമുക്ക് എല്ലാ ഭാഗ്യവും കിട്ടുന്നതാണ് എന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നമ്മുടെ ഉള്ളിൽ ഒരു ആഗ്രഹവും ഉണ്ടാവില്ല. ഒന്ന്. പിന്നെ നമ്മളൊന്ന് ചിന്തിക്കണം, നമ്മളെ അറിയാവുന്ന ആൾക്കാർ വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രം. എന്തുമാത്രം ജനങ്ങളുണ്ട്, കോടാനുകോടി ജനങ്ങളുണ്ട്. ഒന്നാലോചിച്ചാൽ മതി, നമ്മുടെ പ്രധാനമന്ത്രിയെ പോലും അറിഞ്ഞുകൂടാത്ത എത്രയോ ജനങ്ങൾ നമ്മുടെ ഭാരതത്തിലുണ്ട്. പ്രധാനമന്ത്രിയുടെ പേര് പോലും അറിഞ്ഞുകൂടാത്ത എത്രയോ എത്രയോ ആൾക്കാർ നമ്മുടെ ഈ ലോകത്തുണ്ട്. അതുപോലെ ഏറ്റവും പ്രധാന ഒരു രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിയാണ് പ്രസിഡൻറ്റ്. പ്രസിഡൻറ്റിൻ്റെ പേര് പോലും പറയാൻ അറിഞ്ഞുകൂടാത്ത ആൾക്കാർ എത്രയോ പേരുണ്ട്. ഈ ചിന്ത നമ്മളെ ഒരിക്കലും ഒരിക്കലും നമ്മളെ ഒരു അഹങ്കാരിയാക്കില്ല. ഈ ചിന്ത എപ്പോഴും നമുക്ക് നന്മ മാത്രമേ വളരുകയുള്ളൂ. നമ്മൾ ഏത് നേരവും പ്രാർത്ഥിക്കുമ്പം വിളിക്കുന്ന ഒരു പേരാണ് ശിവൻ, ശിവഭഗവാൻ. ദൈവത്തെ വിളിക്കാത്ത ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അപ്പം ശിവനെ വിളിക്കാത്തവരോ ശിവനെ വിളിച്ച് പ്രാർത്ഥിക്കാത്തവരോ ആൾക്കാരുടെ എണ്ണം വളരെ കുറവാണ്. അതിൽ തന്നെ ഭഗവാനെ അറിഞ്ഞുകൂടാത്ത എത്രയോ ആൾക്കാരുണ്ട്.
ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരുന്നാൽ നമുക്കൊരിക്കലും അഹങ്കരിക്കാൻ തോന്നൂല, ഒരിക്കലും സ്വയം പ്രശംസിക്കാനും തോന്നൂല. നമ്മളുടെ അഹങ്കാരവും സ്വയം പ്രശംസയും നമുക്ക് ഒരുപോലെ നാശം തന്നെയാണ്. ഈ ചിന്ത നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുമ്പോൾ നമുക്ക് വളരെ വളരെ സന്തോഷവും വളരെ നല്ല രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാനും കഴിയും. ഒരു കുട്ടി ക്ലാസ്സിലെ ഏറ്റവും മിടുക്കനായിരിക്കാം, പക്ഷെ അവ ആ ക്ലാസ്സിലാണ് മിടുക്കൻ. പുറത്ത് അവനേക്കാളും മിടുക്കരായ ആൾക്കാർ ധാരാളം കാണും. ഏത് കാര്യവും അങ്ങനെ എടുത്താൽ മതി. ഒരു വീട്ടിൽ രണ്ടും മൂന്നും കുട്ടികളുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു കുട്ടി പഠിക്കാൻ മിടുക്കനായിരിക്കും. ആ മിടുക്കിനെ നമ്മൾ പ്രശംസിച്ച് പ്രശംസിച്ച് കൊണ്ടുപോയിക്കൊണ്ടേയിരുന്നാൽ ആ കുട്ടി നാശത്തിലേക്ക് തന്നെ പോവും. ഒരു സംശയവും വേണ്ട. ഏത് കഴിവിനെയും നമ്മൾ അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ കഴിവിനെ ആവശ്യമില്ലാത്ത പ്രശംസയ്ക്ക് വിട്ടുകൊടുത്ത് നശിക്കാതിരിക്കാനും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതെല്ലാ ആൾക്കാർക്കും അറിയുന്ന കാര്യം തന്നെ, അറിയാത്ത കാര്യമൊന്നുമല്ല. പക്ഷെ നമ്മളത് പ്രാവർത്തികമാക്കുന്നില്ല എന്നത് തന്നെയാണ് സത്യം. ഏത് കാര്യവും നമ്മൾ അപ്പുറവും ഇപ്പുറവും നല്ലവണ്ണം ചിന്തിച്ച് തന്നെ മുന്നോട്ട് പോകണം. നമ്മളെക്കാളും ഒരുപാട് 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 ബുദ്ധിയും ശക്തിയും അറിവും ഒക്കെ ഉള്ള ആൾക്കാരുണ്ട് എന്ന് തന്നെ നമ്മൾ ചിന്തിക്കണം. നമുക്കിത്രയും കഴിയുന്നല്ലോ, നമുക്കിത്രയും പറ്റുന്നല്ലോ, ഭഗവാൻ നമുക്കിത് തരുന്നല്ലോ എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുമ്പോൾ നമ്മളറിയാതെ തന്നെ നമ്മുടെ അഹങ്കാരവും നമ്മുടെ സ്വയം പ്രശംസിക്കാനുള്ള ആ പ്രവണതയും പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിയും. എല്ലാ ആൾക്കാർക്കും ഈ മഹാഭാഗ്യം എടുക്കാൻ കഴിയും. ഭഗവാൻ എല്ലാ ആൾക്കാർക്കും ഇത് കൊടുക്കാൻ കഴിയും. എല്ലാവർക്കും ഇത് നേടാൻ കഴിയും. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ ഈശ്വര ശക്തികൾക്ക് പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതിയമ്മയിലൂടെ എത്തുന്നു.